ചിന്നക്കനാലിൽ കാട്ടാനാക്രമണത്തിൽ ആദിവാസി യുവാവ് കണ്ണൻ മരണപ്പെട്ടതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചിന്നക്കനാൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ചിൽ നേരിയ സംഘർഷം. പ്രതിഷേധം തുടരുമെന്ന് യൂത്ത് കോൺഗ്രസ്.
ഈ സമരം യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! കാട്ടാനകളുടെ ആക്രമണത്തിൽ മനുഷ്യജീവൻ പൊലിയുമ്പോൾ, മനുഷ്യജീവൻ പൊലിയുമ്പോൾ നടപടിയില്ലേ സർക്കാർ? നടപടിയില്ലേ സർക്കാർ?
കാട്ടാന ആക്രമണത്തിൽ ചിന്നക്കനാൽ മേഖലയിൽ നിരന്തരം മനുഷ്യജീവനുകൾ പൊലിയുമ്പോഴും വനം വകുപ്പ് വേണ്ട ഇടപെടൽ നടത്തുന്നില്ലെന്ന് ആരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി എത്തിയത്. ചിന്നക്കനാൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിലേക്ക് എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസിനെ മറികടന്ന് ഫോറസ്റ്റ് ഓഫീസിലേക്ക് കടക്കാൻ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിനിടയാക്കി.
കാട്ടാനകളുടെ ആക്രമണത്തിൽ നടപടിയില്ലേ സർക്കാര്? സർക്കാരിന്റെ പണവും വാങ്ങി.
ആക്രമണകാരിയായ ചക്കക്കൊമ്പനെ പിടിച്ചുമാറ്റണമെന്നും മരിച്ച കണ്ണന്റെ കുടുംബത്തിന് ധനസഹായം അടിയന്തരമായി നൽകണമെന്നും യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
നാട്ടിലൊക്കെ ഗുണ്ടാപ്പണി നടത്തുന്ന ആളുകളെ, നാട്ടിൽ നിരന്തരമായി ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളെയൊക്കെ കാപ്പ നിയമം ചുമത്തി നാട് കടത്താറുണ്ട്. അതുപോലെ നിരന്തരമായി ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, ഇവിടെ ആളുകളെ ചവിട്ടിക്കൊല്ലുന്ന ചക്കക്കൊമ്പനെ കാപ്പ നിയമം പെടുത്തുന്നത് പോലെയുള്ള നിലപാടെടുത്തുകൊണ്ട് ആ ആ കാട്ടാനയെ അടിയന്തരമായി നാട് കടത്തേണ്ടതായിട്ടുണ്ട്. പിണറായി വിജയന്റെ സർക്കാരിന് ഇതിലൊന്നും ശ്രദ്ധിക്കാൻ വേണ്ടി സമയമില്ല. ഇവിടുത്തെ ആളുകളെ കബളിപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ അതിനെതിരെ ശക്തമായ സമരവുമായി കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ, യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, I N T സിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ സമരരംഗത്തായിരിക്കും.
മരിച്ച കണ്ണന്റെ മൃതദേഹം അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് ബന്ധുക്കൾക്ക് വിട്ടു നൽകി. idukki ജില്ലയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ആറാമത്തെ ആളാണ് കണ്ണൻ. ഏറ്റവും അവസാനത്തെ ആളും കണ്ണനായിരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. കാട്ടാന ആക്രമണങ്ങൾ ചിന്നക്കനാലിൽ അനുസ്യൂതം തുടരുകയാണ്. പ്രതിഷേധങ്ങളും തുടരും. ചിന്നക്കനാലിൽ നിന്നും Aneesh P A, Idukki vision news.